തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ സമാധി വാർത്ത വലിയ വിവാദമായിരിക്കുകയാണ്. സമാധി പൊളിച്ച് മൃതദേഹം പുറത്തെടുക്കുന്നതിനെ വീട്ടുകാരും ചില നാട്ടുകാരും ചോദ്യം ചെയ്യുകയും ബഹളം വെക്കുകയും ചെയ്തതോടെ ഭരണകൂടം പിന്മാറി. ഇന്ന് വീണ്ടും സമാധി പൊളിക്കാൻ എത്തുമെന്നാണ് സബ് കളക്ടർ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഇന്നും അത് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയേക്കും. ഗോപൻ സ്വാമിയുടെ സമാധി ചർച്ചയാകുമ്പോൾ 11 വർഷം മുൻപ് പഞ്ചാബിലുണ്ടായ മറ്റൊരു കേസും വീണ്ടും ചർച്ചയാവുകയാണ്. 11 വർഷം മുൻപ് മരിച്ച ആത്മീയ നേതാവായ ദിവ്യജ്യോതി ജാഗൃതി സംസ്ഥാൻ സ്ഥാപകൻ അശുതോഷ് മഹാരാജ് ഇന്നും ജീവനോടെയുണ്ടെന്ന വിശ്വാസത്തിൽ ഇപ്പോഴും അയാളുടെ ശവശരീരം ജലന്ധറിലെ ആശ്രമത്തിലെ ഫ്രീസറിൽ സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മൃതദേഹം അടക്കം ചെയ്യണമെന്ന് മകൻ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും അനുയായികൾ അതിന് സമ്മതിക്കുന്നില്ല. ഒടുവിൽ കോടതിയും അനുയായികളുടെ ആവശ്യം അംഗീകരിച്ചു. ഇതോടെ 11 വർഷമായി മൃതദേഹം ഫ്രീസറിൽ തന്നെയാണ്. അശുതോഷ് മഹാരാജ് 2014 ജനുവരിയിലാണ് മരിച്ചത്. എന്താണ് മരണകാരണമെന്ന് ഇന്നും വ്യക്തമല്ല. ഹൃദയാഘാതമാവാം മരണകാരണമെന്നാണ് സംശയം. എന്നാൽ മൃതദേഹം പരിശോധനയ്ക്ക് വിധേയമാക്കാൻ സാധിച്ചിട്ടില്ല.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
അശുതോഷ് മഹാരാജ് മരിച്ചിട്ടില്ലെന്നും ഒരു ദിവസം ജീവിതത്തിലേക്ക് മടങ്ങുമെന്നുമാണ് അനുയായികളുടെ ഉറച്ച വിശ്വാസം. അശുതോഷ് മഹാരാജിന്റെ മകനാണ് എന്നവകാശപ്പെടുന്ന ദിലീപ് കുമാറും അശുതോഷിന്റെ ശിഷ്യരും തമ്മിൽ നിയമപോരാട്ടം തുടരുകയാണ്. അശുതോഷിന്റെ ഭൗതികദേഹം ദഹിപ്പിക്കാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ദിലീപ് കുമാർ കോടതിയെ സമീപിച്ചത്. എന്നാൽ അദ്ദേഹം സമാധിയിലാണെന്നും അതുകൊണ്ട് ശരീരം ഫ്രീസറിൽ സൂക്ഷിക്കാൻ അനുവദിക്കണമെന്നും അനുയായികൾ കോടതിയോട് അപേക്ഷിച്ചു. പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി 2017-ൽ അനുയായികളുടെ ആവശ്യം അംഗീകരിക്കുകയും ദിലീപ് കുമാർ ജായുടെ ഹർജി തള്ളുകയും ചെയ്തു. വൈദ്യശാസ്ത്രപരമായി അശുതോഷ് മഹാരാജ് മരിച്ചെന്നും മൃതദേഹം എന്തു ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടത് അനുയായികളാണെന്നും പഞ്ചാബ് ഗവൺമെന്റ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി ഹർജി തള്ളിയതെന്ന് അഡീഷണൽ അഡ്വക്കേറ്റ് ജനറലായിരുന്ന റേത്ത കോലി പറഞ്ഞു. നെയ്യാറ്റിൻകരയിലെ ഗോപൻ വ്യാഴാഴ്ച രാവിലെ മരിച്ചെന്നും തുടർന്ന് സമാധിയിലിരുത്തിയതാണെന്നുമാണ് ഭാര്യയുടെയും മക്കളുടെയും അവകാശവാദം. എന്നാൽ പഞ്ചാബിലെ സംഭവം ഇതിലും കൗതുകകരമാണ്.
അൽസലാമ ഐ ഹോസ്പിറ്റൽ. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. അൽസലാമ eye hospital, hospital road, Perinthalmanna.